നമസ്കാരം. എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ എനിക്ക് ഒരുവിധ സുഖം തന്നെ. നിങ്ങൾ വിചാരിക്കും ഞാനെന്നും എന്തെങ്കിലും വറുത്തുകൊണ്ടായിരിക്കും ഇൻട്രോ തുടങ്ങുന്നതെന്ന്. ഇന്ന് രണ്ട് പാവയ്ക്ക മെഴുക്ക് വരുത്തുന്നതാണ്. പിന്നെ നിങ്ങൾ എന്നോട് കാണിക്കുന്ന എല്ലാ സപ്പോർട്ടിനും ആദ്യമേ തന്നെ ഞാൻ നന്ദി പറഞ്ഞുകൊള്ളുന്നു. ഇനിയും എന്നെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ഇടണം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞു. ഇഡ്ഡലിയായിരുന്നു, ഇഡ്ഡലി സാമ്പാറും. ഇത് ഇത്രയും മിച്ചം വന്നതാണ്, എല്ലാവരും കഴിച്ചതിന് ശേഷം ഇഡ്ഡലി സാമ്പാറുമായിരുന്നു. പിന്നീട് ചോറിനുള്ള കറികൾ പതിവ് റെഡിയാക്കി. ഇതൊരു അവിയൽ ആണ്. ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്ന മീൻ നെത്തോലിയാണ്. അത് ഫ്രൈ ചെയ്യുന്നതിന് വേണ്ടി ഞാൻ മസാലകളെല്ലാം പുരട്ടി വച്ചിരിക്കുകയാണ്. അതിനോടൊപ്പം സവാളയും ചേർത്തു, ഒരു ടീസ്പൂൺ അരിപ്പൊടിയും ചേർത്തു, വറുത്ത അരിപ്പൊടി. എന്ത് നല്ല ക്രിസ്പിയായി ചിപ്സ് പോലെ വറുത്തെടുക്കുന്നതിന് വേണ്ടിയിട്ട്. നെത്തോലി ചില സ്ഥലങ്ങളിൽ കൊഴുവ എന്നും പറയാറുണ്ട്. നമ്മുടെ ജയ പറഞ്ഞു, ജയ വെറൈറ്റി വ്ളോഗ്സിലെ ജയ ഇന്നലെ പറഞ്ഞു, എനിക്ക് കൊഴുവ മാത്രം മതി ചേച്ചി എന്ന്. ചില സ്ഥലങ്ങളിൽ അങ്ങനെ കൊഴുവ എന്നും പറയാറുണ്ട്. ഇത് നമ്മുടെ വീട്ടിലെ വാഴയിൽ കുലച്ചതാണ്. കപ്പ വാഴയാണ് എന്നാണ് നമ്മളൊക്കെ പറയുന്നത്. ഇത് പച്ച പഴുത്തില്ല കേട്ടോ. പഴുക്കുമ്പോഴേക്കും നമ്മൾ കപ്പപ്പഴമെന്ന് പറയും. തിരുവനന്തപുരത്തുകാരുടെ പ്രിയപ്പെട്ട പഴമാണിത്. വീട്ടിൻ്റെ കോമ്പൗണ്ടിൽ നിന്നതാണ്. ഇതിന് തമിഴ്നാട്ടിൽ ചെന്തുളുവൻ പഴം എന്നാണ് പറയുന്നത്. പഴുത്തില്ല കേട്ടോ. അങ്ങനെ neytoli fry റെഡിയായി. ഇത് ഞാൻ 2 പ്രാവശ്യമായിട്ടാണ് ഫ്രൈ ചെയ്തത്. ആദ്യം കുറച്ച് ചിപ്സ് പോലെ വറുത്തിട്ട് അതിനെ മാറ്റി ഒരു പാത്രത്തിലേക്ക്. അതിന് ശേഷം ബാക്കിയുള്ളത് ഫ്രൈ ചെയ്തതിന് ശേഷം ആദ്യത്തതും കൂടെ മിക്സ് ചെയ്താണ് വച്ചിരിക്കുന്നത്. ഇത്രയേ ഉള്ളൂ എൻ്റെ കുഞ്ഞു വീഡിയോ. അതായത് ഞാൻ വീട്ടിൽ ചെയ്യുന്ന വീഡിയോ കൂടുതലായിട്ടൊന്നും എനിക്ക് ഇടാൻ കഴിയുന്നില്ല. സ്പെഷ്യലായിട്ടൊന്നും വീഡിയോയ്ക്ക് വേണ്ടി ചെയ്യാനൊന്നും കഴിയുന്നില്ല. വീട്ടിൽ ചെയ്യുന്ന ജോലികളാണ്. നിങ്ങൾ ഇത്രയും സമയം നിങ്ങളെൻ്റെ വീഡിയോ കണ്ടതിൽ എനിക്ക് വളരെ സന്തോഷം. എന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു. അടുത്തൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.